അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എന്റെ അവസ്ഥ പിന്നെ എന്താവൂടൂ?
വില പോകുന്ന ഉറപ്പാ.
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ ഇല്ലാതെ ഭരിക്കാമെന്ന് ആണയിട്ടൊരു മേയർ.
പുച്ഛത്തോടെ അല്ലാതെ എപ്പോഴൊക്കെ നീ ഞങ്ങൾ നോക്കിയിട്ടുണ്ടോ? നിന്റെ ഒരു വിചാരമുണ്ട്.
ഏതോ കോപ്പിലെ വലിയ രാജാവാണ്, ആ ഒരു പുല്ലുവല്ല.
ഒരു ലെറ്റർ പാട്ടിൽ ഇന്നാട്ടിലെ പണിയില്ലാപ്പടയെ നോക്കി പല്ലിളിച്ചൊരു സഖാവെ എന്ന മുഖക്കുറിയിൽ കുറിച്ച വഞ്ചനാക്ഷരങ്ങൾ കണ്ടിങ്ങനെയുമുണ്ടോ?
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്.
ആത്മവഞ്ചന എന്നതിനപ്പുറം അത് കൊടിയ ജനവഞ്ചനയാണ്.
അതൊരു ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ ആന്റണി? എനിക്ക് തോന്നുന്നില്ല.
പവൻ മാറ്റിൻ നെപ്പോട്ടിസമാണത്. രാജിവെക്കേണ്ട സത്യപ്രതിജ്ഞാ ലംഘനമാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
കൂടുതൽ വെച്ചോണ്ടിരിക്കാതെ ഓടിക്കുന്നതാ.
തെലുങ്കൊന്നും പറഞ്ഞ് വരട്ടണ്ട അണ്ണാച്ചി, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്.
ജോലിയില്ലാ പടയോട് പാർട്ടിക്കാർക്ക് പണി കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഉച്ഛിഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നേക്കാം.
എന്താ പറഞ്ഞത് ശരിയല്ലേ?
അക്ഷരം തെറ്റാതെ അഴകുഴമ്പൻ എന്ന് വിളിക്കേണ്ട നാഗപ്പന്റെ നിലയില്ലാ നിലപാടിനപ്പുറം ഒരു മിണ്ടാട്ടം പാർട്ടിക്കില്ല.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ ആർക്കും ഒരു ഞെട്ടലും വിഷമമൊന്നും ഇല്ലല്ലോ അളിയാ. അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ?
മേയറുടെ ലെറ്റർ പാഡിൽ മേയറുടെ ഒപ്പിട്ട് മേയറുടെ പാർട്ടിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ കത്തിട്ടത് കോൺഗ്രസ് ആണെങ്കിൽ, സംഘപരിവാർ ആണെങ്കിൽ ദാ ഈ നിമിഷം വരെ ഒരു പരാതി എവിടെയെങ്കിലും ഉണ്ടോ?
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്.
സഖാക്കളെ, നിങ്ങൾ ഈ മണ്ടന്മാരാക്കുന്നത് ആരെയാണ്? ആ കത്ത് വ്യാജമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തിനാണ് നിയമനാധികാരം റദ്ദാക്കി 12-ാം മണിക്കൂറിലെ ഉത്തരവ്?
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
മേയറെ, അത് ഉളുപ്പില്ലായ്മയുടെ പരമാവധിയാണ്, അധാർമികമാണ്.
കഴിഞ്ഞോ? കുഴപ്പമില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.